ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിന് അധീനതയിലുള്ള ഓച്ചിറ ക്ഷീരസംഘത്തിന്റെ നേതൃത്വത്തിൽ ക്ലാസ് നയിച്ചു. ക്ഷീരസംഘം പ്രസിഡന്റ് അയ്യാണിക്കൽ മജീദ് ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ആർ ഗീത സ്വാഗതം രേഖപ്പെടുത്തി.
പക്ഷിമൃഗാദികളിലെ സാംക്രമിക രോഗം സംബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഓച്ചിറ ക്ഷീര സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സാംക്രമിക രോഗങ്ങൾ, മുൻകരുതൽ, ചികിത്സ എന്നിവ സംബന്ധിച്ച് ഡോക്ടർ അരുൺകുമാർ എം.എസ്. ക്ലാസ് നയിച്ചു. ഓച്ചിറ ബ്ലോക്കിന് കീഴിലുള്ള ഓച്ചിറ ക്ഷീര സംഘത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടി ഓച്ചിറ ക്ഷീര സംഘം പ്രസിഡന്റ് അയ്യാണിക്കൽ മജീദ് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ആർ ഗീത സ്വാഗതം രേഖപ്പെടുത്തി. പത്മിനി ഇടത്തിട്ട, അനിൽകുമാർ, മധുസൂദനൻ, മായ എന്നിവർ സംസാരിച്ചു. ശ്രീകുമാർ നന്ദി രേഖപ്പെടുത്തി.
വേറൊരു സ്ഥലത്തേക്ക് എത്തിക്കുന്നത് ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലോറി ഡ്രൈവർമാരാണ്, അല്ലേ? ലോറി. അപ്പൊ അവരുടെ ആ ഒരു സഞ്ചാര പാതയിൽ തന്നെ ചിലപ്പോൾ അവർക്കും എന്ത് ഇത് ചെയ്യാം, അസുഖങ്ങൾ വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള ഏതെങ്കിലും സാംക്രമിക രോഗങ്ങളുള്ള ഒരു മാടിനെയോ ഇതിനെയോ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്കും അതുമായിട്ട് എക്സ്പോസ് ആയി കഴിഞ്ഞാൽ അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ കുടിയേറ്റ കർഷകർ, അതുകൂടാതെയാണ് നമ്മുടെ ഇപ്പോൾ പഞ്ചായത്തിൽ നമ്മുടെ തൊഴിലുറപ്പിന് ആൾക്കാരുണ്ട്, അല്ലേ? നമ്മുടെ പരിസരങ്ങളെല്ലാം വൃത്തിയാക്കുന്നത്. ഇവരും ഇതിന് ഇതേപോലുള്ള സാംക്രമിക രോഗങ്ങൾ ചിലപ്പം പിടിപെടാൻ ചാൻസ് ഉള്ളവരാണ്.
CD NET News, Ochira.